ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്ത് ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ ഇത് Saudi ആൾക്കാരൊക്കെ തന്നെയാണ് അവർ വിൽക്കാൻ വേണ്ടി കൊണ്ടുവെക്കുന്നത്. ഇപ്പം ഷമാമുണ്ട്, മാതളനാരങ്ങയുണ്ട്, ഉണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഓരോ ഏരിയകളിലാണ് വിൽക്കുന്നത്. ഷമാം, മാതളനാരങ്ങ, ക്യാബേജിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? ക്യാബേജ് ഇതുണ്ട്. ഇതൊക്കെ ഇപ്പം ഈ നാട്ടിലുണ്ടാകുന്നതാണ്. നല്ല വലിപ്പമുള്ള മാതളനാരങ്ങ. പിന്നെ ഉള്ളതാണ് ഷമാമ്. പിന്നെ പച്ചക്കറിയുണ്ട്. ഇതെല്ലാം ഈ നാട്ടിലുണ്ടാകുന്നതാണ്. ഇത് ഇത്ര ആൾക്കാരൊക്കെ വന്ന് വാങ്ങുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഏരിയ. ഹായ് ഫ്രണ്ട്സ്, Naattarivuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് നാട്ടിലല്ല, ഇപ്പം സൗദിയിലാണ്. ചെറിയൊരു വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്ന. ഇതാണ് ഞങ്ങളുടെ ക്യാമ്പ്. ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെയാണ് താമസിക്കുന്നത്. കമ്പനിപരമായിട്ടുള്ള ഫുഡ് അക്കോമഡേഷനൊക്കെ ഇവിടെയാണ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ആണ് ഈ ഏരിയ ഒക്കെ ഉണ്ടോ. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേന് കൃഷിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മൂന്നാല് മാസത്തെ വർക്കുണ്ട്. ഷോർട്ട് ടൈം വർക്കിന് ആണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ക്യാമ്പിലെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാം. അപ്പം ഇതാണ് ഞങ്ങളുടെ ക്യാമ്പിന്റെ ഉൾവശം. ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കൃഷി ഞാൻ കാണിച്ചുതരാം. കൃഷിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത്രയും ചെറിയൊരു ഏരിയയിൽ നട്ടു വളർത്തിയേക്കുന്ന ഒരു ഐറ്റം കണ്ടോ? ഇതിന്റെ പേരാണ് ഷമാം. കണ്ടോ, ഈ ഒരു ചെറിയൊരു ഏരിയ ഉള്ളൂ, കായ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ദേ, നല്ല രീതിയിൽ നിറയെ കായുണ്ട്. ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. ഇവിടെ എല്ലാം നല്ല രീതിയിൽ കായ്ച്ചു കിടപ്പുണ്ട്.
നല്ല രീതിയിൽ കണ്ടോ, നല്ല രീതിയിൽ ഇപ്പൊ പൂത്തിട്ടുമുണ്ട്. ഇവിടേക്കാണെങ്കിലും വളം ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ ഏറ്റവും നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ് ഇത്. ഇത് കറക്റ്റായിട്ട് വെള്ളവും അതിൻ്റെ രീതിയിൽ വളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കായ ഉണ്ടാവും. ഇതിപ്പോ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. ഇത് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പൊ ദേ ഒന്ന്, പിന്നെ ഇവിടെ നമ്മൾ മുമ്പ് കണ്ടിരുന്നില്ലേ, ഇത് 2, 3, 4, നാലെണ്ണം ഉണ്ട് ഈ ഒരു ഏരിയയിൽ. ഇതുണ്ടോ, ഇതാണ് കൃഷ്ണതുളസി. കൃഷ്ണതുളസി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാറില്ല. ഇതിനെ വെട്ടി നിർത്തിയേക്കുന്നതുണ്ട്, നിറയെ ഉണ്ട്. എന്ത് നല്ല ഭംഗിയായിട്ടാണ് വെട്ടി നിർത്തിയേക്കുന്നത്. പിന്നെ ഒരു ഐറ്റം കണ്ടോ, നമ്മള് നാട്ടിലധികം കണ്ടുവരുന്ന ചെടിയാണ്. ഇതിന്റെ പല വെറൈറ്റികൾ നാട്ടിലുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റിൽ ഇതിന്റെ കളർ കണ്ടോ, സൂപ്പർ. ഈ ഒരു ഏരിയ നിറച്ചും വെച്ചിരിക്കുന്ന കണ്ടോ കൃഷ്ണതുളസി. ഇങ്ങനത്തെ ഓരോ റൂമുകളാണ് ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഞങ്ങളൊക്കെ താമസിക്കുന്നത്. ഈ ഏരിയ നിറച്ചും ഞങ്ങളുടെ റൂംസുകൾ. പിന്നെ ഇതിനകത്തൊരു വെറൈറ്റി ഒരു ഐറ്റം കാണിച്ചു തരാവേ. കണ്ടോ, ഓരോ ഇടനാഴികളിലും എല്ലാം തുളസിയാണ് വെച്ച് പിടിപ്പിച്ചിരുന്നത്. ഇവിടെ ഇതിനൊക്കെ ഈ പരിപാലിക്കാൻ ഇങ്ങനെ ഓരോരോ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ഒരു ഐറ്റം കണ്ടോ, ഓരോരോ റൂമിലെ ആൾക്കാർ വെച്ച് പിടിപ്പിക്കുന്ന നമ്മുടെ നാട്ടിലെ മധുരക്കിഴങ്ങ്. പിന്നെ ഞാൻ ഒരു ഐറ്റം പറഞ്ഞില്ലേ, ഒരു ഐറ്റം കാണിച്ചു തരാം എന്നുള്ളത്. इसमें अभी ज्यादा है ना, देखो। वो उसमें वो बड़ा हो जाएगा, इसमें भी बहुत बड़ा हो जाएगा। ആ ഇതുണ്ടോ, ഇതാണ് തണ്ണിമത്തനാണ്. इसमें हाँ, ठीक। देखो, ഇത് കണ്ടോ, തണ്ണിമത്തനാണ്. ഇവർ വീഡിയോ എടുത്തു. ഇതുണ്ടോ, വലിയ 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 ദൈവത്തിലുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇവരൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നതാണ്. അപ്പൊ ഞങ്ങൾ ക്യാമ്പിന്റെ സൈഡ് വെച്ചാണ്. ഇതൊക്കെ ഇതുണ്ടോ, നല്ല വലിയ തണ്ണിമത്തൻ ഉണ്ട്. ഇനി ഇത് വലുതാകുമെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഇങ്ങനെ മൂടി വെച്ചേക്കുവാ, വെയിൽ കൊള്ളാതെ അത് കൊള്ളാതെ ഇരിക്കാൻ വേണ്ടി. ഇപ്പം പുള്ളിക്ക് ഇവിടെ ഞാൻ കൃഷി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ ഭയങ്കര സന്തോഷമായി. ആ ഹാ ഹാ ആ ബേട്ടാ, ഇതുണ്ടോ, ഇവിടെ എല്ലാം വലുതുണ്ടെന്നാണ് പറയുന്നത്. നേരത്തെ ഒത്തിരി ഇവരൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതെല്ലാം ക്യാമ്പാണ്, എന്നാലും സകല ഏരിയകളിൽ ഇവരൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. आप कर रहे खेती? हाँ, उसका ही है बोला।
वो तो करता है ना, वो कौन करता है?
हाँ,
इधर रखे,
ഇത് ഉണ്ട് അവിടെ, ദേ അവിടെ എല്ലാം
उधर रखे, जाओ जाओ, ওই সাইডে যাও।
ഇങ്ങനെ. हाँ, वो उधर ही है ना?
हाँ, आप वो साइड में जाओ,
हाँ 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 हाँ, उधर ही जाके वो साइड में जाके लेगा।
वो साइड में जाओ।
ഇപ്പൊ ഇത് കണ്ടോ, ഈ തണ്ണിമത്തനൊക്കെ ഇവിടെ നല്ല രീതിയിലുണ്ടോ? അത് അതുപോലെ നല്ല മണ്ണാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് ഫാമൊക്കെ ഉണ്ട്. ഫാമിൽ നിന്നൊക്കെ പോയി ഈ വളങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നതാണ് പറയുന്നത്. ഇതുണ്ട് ഇവിടെയൊക്കെ ഇതുണ്ട് ആട്ടും കാഷ്ടം ഒക്കെ ദേ ഇതുണ്ട്. ആട്ടും കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കുന്നു.
बिल्ली खराब कर दिया, बिल्ली
ആ നല്ല രീതിയിൽ ഉണ്ടായി കിടക്കുന്നുണ്ട്.
मैं बात आएगा तो चलो उधर
ഇത്
उधर तुम है नहीं,
ഇതിപ്പം രണ്ടു നേരം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നാരകം ഈ കിടക്കുന്നുണ്ട്.
उधर ज्यादा
ഇത് ആട്ടുംകാഷ്ടമാണ് നല്ലതായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഫാമിൽ പോയി മേടിച്ച് ഇട്ട് കൊടുക്കും.
ऐसे লেবু देखो, ये डालिम
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈന്തപ്പഴം. ഇത് ഈന്തപ്പന, അതിന്റെ തൈ, അതിന്റെ കുരു വീണ് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ മുമ്പേ എടുത്ത ഷമാമിന്റെ വീഡിയോസ് അല്ലായിരുന്നു? അപ്പൊ അതിന്റെ തന്നെ ഉണ്ട് ഇവിടെ എല്ലാം നിറയെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട്
এই যে
हाँ हाँ हाँ, ये ज्यादा है ना ये।
अरे
अभी मैं चार पांच देखा था, यही है।
तीन ना तीन भैया, तीन भैया
हाँ हाँ, इसमें तीन, हाँ उसमें तीन है। मैं മൂന്നെണ്ണം ഉണ്ട്.
इसमें
പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി വീഡിയോ എടുക്കുന്നത്. ആഹാ,
है
ആ भी उठाए। हाँ, ഇതുണ്ട്. ये शमाम है ना?
इंडिया ये तारपरे वो है इंडिया ये
हाँ, ले लिया, पूरा उठाए। ഉണ്ടോ? ആ ഉസ്മേ ദോയി രണ്ടെണ്ണം.
है।
ഇതുണ്ടോ, തണ്ണിമത്തനൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി കിടക്കുന്നു. കൂടുതൽ ആൾക്കാർ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ഉള്ളിയാണ് ഈ ഏരിയ മൊത്തം നല്ല രീതിയിൽ വന്നപ്പോൾ സമയത്തൊന്നും ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. ഞാനാണ് ഈ ഏരിയ മൊത്തം നല്ല രീതിയിൽ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചതെന്നാണ് പറയുന്നത്. കറക്റ്റായിട്ടുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണിത്.
വെള്ളമൊക്കെ കൊടുത്താൽ കറക്റ്റായിട്ട് നല്ല ഫലം ലഭിക്കും. ഇപ്പം കഴിഞ്ഞ ഇത് കണ്ടില്ല, അടുത്തൊരു ഇത് അദ്ദേഹം കാണിക്കുന്നുണ്ട് മറ്റേ ഷമാമ് കാര്യങ്ങൾ തക്കാളിയൊക്കെ അവരൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നതാണ്. ആ തക്കാളി കാര്യങ്ങളൊക്കെ ഈ ക്യാമ്പിൻ്റെ വെളിയിൽ കൊണ്ടിട്ട് വിൽക്കുന്നു. ഈ ഒരു മുളക് കണ്ടോ, ഇത്രേ ആകത്തുള്ളൂ. എന്നാണേലും ഈ ഒരു സാധനത്തിന് നല്ല എരിവ്. എരിവെന്ന് പറഞ്ഞാൽ നമ്മളെ കാന്താരിയൊക്കെ ആ ഒരു ലെവല്. ഓരോരോ ഇടനാഴികളാണ് ഇങ്ങനെ പണിതിട്ടേക്കുന്നത്. മൊത്തം ചെയ്തേക്കുന്നുണ്ട് കൃഷ്ണതുളസിയ ഈ ഏരിയകളിലും. ഇതാണ് ഇവിടുത്തെ എൻട്രൻസിന്റെ ഭാഗമാണ്. ഇത്രയും ഇപ്പൊ ഞാനൊരു സെൻട്രലായിട്ടാണ് നിൽക്കുന്നത്. അതൊക്കെ ഞങ്ങളുടെ മെസ് ഹാളാണ്. ഇവിടെ കുറഞ്ഞ ഒരു 10-2000 പേരോളം താമസിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊരു ഇടനാഴിയാണ്. ഇതിന്റെ തൊട്ടിപ്പുറത്തെ സൈഡാണ് എൻ്റെ റൂം. ഉണ്ട്. ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, ഇതിന് മാത്രം കൃഷ്ണതുളസി തുളസി ഈ സൈഡുകളെല്ലാം വെച്ച് പിടിപ്പിക്കും. ഈ ഏരിയയിൽ ഫുള്ളായിട്ട് ഞാൻ ഇപ്പൊ കാണിച്ച വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് ഫുള്ളായിട്ട് കൃഷ്ണതുളസിയുണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ക്യാമ്പിലെ വിശേഷങ്ങൾ ഇവിടുത്തെ പകർത്തിയെടുത്ത് ഇടണമെന്ന്. ഇന്നാണ് സമയം കിട്ടിയത്, ഡ്യൂട്ടിയൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി എത്തുന്നിടം വരെ ബൈ.